നമസ്കാരം. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹിയുടെ ഭരണം പിടിച്ചെടുത്ത ബി ജെ പി ഇനി കണ്ണുവെക്കുന്നത് municipal corporation മേയർ തിരഞ്ഞെടുപ്പിൽ. ഈ വർഷം ഏപ്രിലിലാണ് മേയർ തിരഞ്ഞെടുപ്പ്. അതായത് ഡബിൾ എഞ്ചിൻ സർക്കാരല്ല, ട്രിപ്പിൾ എഞ്ചിൻ സർക്കാരാണ് ബി ജെ പി ഡൽഹിയിൽ ലക്ഷ്യമിടുന്നത്. മുനിസിപ്പൽ തലത്തിൽ കൂടി ജയിച്ചു കയറിയാൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തും കോർപ്പറേഷനിലും ഭരണം ബി ജെ പിയുടെ കൈവശമെത്തും. എം സി ഡി തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ശക്തമാക്കാൻ തന്നെയാണ് ബി ജെ പി തീരുമാനം. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ ആകെ ഇരുന്നൂറ്റി അൻപത് തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരുണ്ട്. അതുകൂടാതെ ഏഴ് ഡൽഹി എം പിമാർ, മൂന്ന് രാജ്യസഭാ എം പിമാർ, പതിനാല് എം എൽ എമാർ എന്നിവർക്ക് മേയർ തിരഞ്ഞെടുപ്പിൽ വോട്ടുണ്ട്. നിലവിൽ ബി ജെ പിക്ക് നൂറ്റി ഇരുപത് കൗൺസിലർമാരും ആം ആദ്മി പാർട്ടിക്ക് നൂറ്റി ഇരുപത്തിരണ്ട് പേരുമുണ്ട്. എന്നാൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എട്ട് ബി ജെ പി കൗൺസിലർമാർ എം എൽ എമാരായി, മൂന്ന് എ എ പി കൗൺസിലർമാരും എം എൽ എമാരായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബി ജെ പി കൗൺസിലർമാരിൽ മുഡ്ഗയിലെ ഗജേന്ദ്ര ദ്രാൽ, ഷാലിമാർ ബാഗിലെ രേഖ ഗുപ്ത, വാസിപ്പൂരിലെ പൂനം ശർമ്മ, നജഫ്ഗഡിലെ നീലം പെഹൽവാൻ, രാജേന്ദ്ര നഗറിലെ ഉമംഗ് ബജാജ്, സംഗം വിഹാറിലെ ചന്ദൻ ചൗധരി, പട്പർഗഞ്ചിലെ രവീന്ദർ സിംഗ് നേഗി, ഗ്രേറ്റർ കൈലാഷിലെ ശിഖറായ് എന്നിവരാണ് നിയമസഭാ അംഗങ്ങളായത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട B J P councillor Rajkumar ഭൌട്ടിയയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കൗൺസിലർമാർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ഉണ്ടാവില്ല. മുൻ കൗൺസിലർ കമൽജിത്ത് ഷെഹ്റാവത്ത് വെസ്റ്റ് ഡൽഹിയിലെ എം പി ആയതും ബി ജെ പിക്ക് നേട്ടമാണ്. ഡൽഹി തിരഞ്ഞെടുപ്പ് ഫലത്തോടെ മുനിസിപ്പൽ കോർപ്പറേഷനിലെ പന്ത്രണ്ട് കൗൺസിൽ സീറ്റ് ഒഴിഞ്ഞുകിടക്കും. ഇതോടെ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമാകും. പുതിയ സീറ്റ് നില പുതിയ സീറ്റ് നില പ്രകാരം ബി ജെ പിക്ക് നൂറ്റി പന്ത്രണ്ട് കൗൺസിലർമാരും എ എ പിക്ക് നൂറ്റി പത്തൊൻപത് കൗൺസിലർമാരുമുണ്ട്. കഴിഞ്ഞ മേയർ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് നടന്നത്. എ എ പിയുടെ മഹേഷ് കിച്ചി ബി ജെ പിയുടെ കിഷൻ ലാലിനെ മൂന്ന് വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തിനാണ് കീഴടക്കിയത്. പോൾ ചെയ്യപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിൽ മഹേഷ് കിച്ചിക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടും കിഷൻ ലാലിന് നൂറ്റി മുപ്പത് വോട്ടും കിട്ടി. രണ്ട് വോട്ട് അസാധുവായി. ആ സമയത്ത് ബി ജെ പിക്ക് നൂറ്റി പതിമൂന്ന് കൗൺസിലർമാരെ കൂടാതെ ഒരു എം എൽ എയുടെയും ഏഴ് എം പിമാരുടെയും പിന്തുണയോടെ വോട്ടിംഗ് കരുത്ത് നൂറ്റി ഇരുപത്തിയൊന്നായിരുന്നു. അതേസമയം എ എ പിക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് കൗൺസിലർമാരും പതിമൂന്ന് എം എൽ എമാരും മൂന്ന് രാജ്യസഭാ എം പിമാരും അടക്കം നൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടിന്റെ കരുത്തുണ്ടായിരുന്നു. എട്ട് കൗൺസിലർമാർ മാത്രമുള്ള കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും ചെയ്തു. നിലവിൽ ബി ജെ പിക്ക് പതിനാല് എം എൽ എമാരും വോട്ട് ചെയ്യാൻ യോഗ്യതയുള്ള ഏഴ് എം പിമാരും ഉള്ളതുകൊണ്ട് വരുന്ന ഏപ്രിലിലെ മേയർ തിരഞ്ഞെടുപ്പിൽ കസേര സ്വന്തമാക്കാൻ സാധ്യതയേറെയാണ്. ഡൽഹിയിൽ സർക്കാർ രൂപീകരിച്ച ശേഷം എ എ പി മേയർക്കെതിരെ ബി ജെ പി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നേക്കും. അതേസമയം ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കങ്ങളുമായി ബി ജെ പി മുന്നോട്ട് പോകുന്നതിനിടെ പുതിയ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞ പ്രധാനമന്ത്രി ഈ ആഴ്ച യു എസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമെന്നാണ് സൂചന. എൻ ഡി ടി വിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഇന്ദ്രപ്രസ്ഥം പിടിച്ച ബി ജെ പി സത്യപ്രതിജ്ഞാ ചടങ്ങ് വലിയൊരു ആഘോഷമാക്കി മാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയെല്ലാം ചടങ്ങിലേക്ക് ക്ഷണിക്കും. അതിനിടെ നിലവിലെ ഡൽഹി മുഖ്യമന്ത്രി അതിഷി മർലേന രാജിക്കത്ത് നൽകി. ലഫ്റ്റനന്റ് ഗവർണർക്കാണ് രാജിക്കത്ത് നൽകിയത്. ഇതിനു പിന്നാലെ ഡൽഹി നിയമസഭ പിരിച്ചുവിട്ടതായി ലഫ്റ്റനന്റ് ഗവർണർ ഉത്തരവിറക്കി. സർക്കാർ രൂപീകരണത്തിനുള്ള തിരക്കിട്ട ചർച്ചകളാണ് അമിത്ഷായുടെ വസതിയിൽ നടക്കുന്നത്. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയും വസതിയിലെത്തി. ബി ജെ പി ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനിടെ അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച ബി ജെ പി നേതാവ് പർവേഷ് വർമ്മയും കൈലാസ് ഗെഹ്ലോട്ടും ലഫ്റ്റനന്റ് ഗവർണറെ കാണാനെത്തി. ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. ബി ജെ പി ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തിയെട്ട് എം എൽ എമാരുടെയും യോഗം വൈകുന്നേരം വിളിച്ചിട്ടുണ്ട്. മോദിയും അമിത്ഷായും നദ്ദയും ശനിയാഴ്ച വൈകിട്ട് ബി ജെ പി ആസ്ഥാനത്ത് സർക്കാർ രൂപീകരണത്തെയും സത്യപ്രതിജ്ഞാ ചടങ്ങിനെയും കുറിച്ച് കൂടിയാലോചിച്ചിരുന്നു. മുഖ്യമന്ത്രി ആരെന്ന ചർച്ചകളിലേക്ക് പാർട്ടി കടക്കുമ്പോൾ ഉയർന്നു കേൾക്കുന്ന പേരുകളിലൊന്ന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരിയാണ്. വനിതയെ പരിഗണിക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ ബാൻസുരിക്ക് സാധ്യത വർദ്ധിക്കും. അതേസമയം മറ്റു പേരുകളും പരിഗണിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും പുരോഗമിക്കുകയാണ്.